ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നാളത്തെ എപ്പിസോഡിനകത്ത് വലിയൊരു കാര്യം സംഭവിക്കാൻ പോവുകയാണ്. കാരണം എന്താണ് ദേവയാനിക്ക് സത്യത്തിൽ സംഭവിച്ചത് എന്നും ആ സംഭവം അതിലൂടെ ഇനി നയന ആ കുടുംബത്തിൻ്റെ വീണ്ടും താങ്ങായി മാറുന്ന ഒരു കാഴ്ചയാണ് നാളത്തെ എപ്പിസോഡിനകത്തൂടെ സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ പ്രമോയിലൊക്കെ കണ്ടതാണ്, ലിവർ കംപ്ലൈൻറ്റ് ദേവയാനിക്ക് വരികയും നയന ലിവർ കൊടുക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്യുന്നത് പ്രമോയിലൂടെ എല്ലാവരും കണ്ടതാണ്. മാത്രമല്ല പല ചാനലിലൂടെയും ഇത് ഓൾറെഡി ലീക്ക് ഔട്ടായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിനി മൂടി വെക്കുന്നൊന്നുമില്ല, സസ്പെൻസ് അത് തന്നെയാണ് കേട്ടോ. പക്ഷേ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറേയധികം കാര്യങ്ങൾ നാളത്തെ എപ്പിസോഡിനകത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വിശദമായ കഥയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ മറ്റു സീരിയലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ എൻ്റെ മറ്റൊരു ചാനലിലാണ് ഇടുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ ഒരു സമയത്ത് ദാ വരുന്നു നയനയും ആദർശും. ആ ഒരു സമയത്ത് ജലജയും ജാനകിയും ജയനും ഒക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ജലജയും ജാനകിയും കൂടി സംസാരിക്കുന്നത് മൊത്തം ഈ ആ നയനയുടെ കുറ്റങ്ങൾ മാത്രമാണ്. ആ ഒരു സമയത്ത് പറയുന്നുണ്ട്, ജാനകിയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നയനെ സ്നേഹിച്ച പെൺകുട്ടിയാണ് നീ, നയ അല്ല നയന എന്ന പെൺകുട്ടിയെ ഒരുപാട് സ്നേഹിച്ചതായിരുന്നു നീ, നിന്റെ വലം കൈയായിരുന്നു നയന, നിങ്ങൾ തമ്മിൽ ഒരുപാട് സ്നേഹബന്ധങ്ങൾ ഉണ്ടായിരുന്നല്ലേ ഈ ഒരു സമയത്ത് പിന്നെ എങ്ങനെ ഇങ്ങനെ? അപ്പോൾ ഞാൻ അവളെ സ്നേഹിച്ചതിനൊക്കെ അവൾ എനിക്ക് തിരിച്ചടി തന്നു, അതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ആ ഒരു സമയത്താണ് ജല ഈ ജലജ കാണുന്നത് നയനയും ആദർശവും അങ്ങോട്ടേക്ക് വരുന്നത്. ആ അതാ വരുന്നുണ്ട് എൻ്റെ ഏട്ടത്തി. അയ്യോ, രാവിലെ അവളുടെ അമ്മ, അവൻ്റെ സ്വന്തം അമ്മയ്ക്ക് അസുഖമാണ് എന്ന് പറഞ്ഞിട്ടും അവന് വരാനായിട്ട് ഇത്രോ നേരം പിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജയൻ പറഞ്ഞു, അവരെ കാര്യങ്ങളൊന്നും അറിയിക്കണ്ട എന്ന് അഭിയോട് ഞാൻ പ്രത്യേകം പറഞ്ഞ് ഏർപ്പാടാക്കിയതാണ്. അതുകൊണ്ടാണ് അഭി കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. അവരറിഞ്ഞ ഉടനെ അവർ വരും, അല്ലാതെ അവരങ്ങനെ വെറുതെ വെച്ച് താമസിപ്പിക്കുന്നൊന്നുമില്ല. കാരണം ആദർശിന് അമ്മയെന്ന് പറഞ്ഞാൽ അത്ര പ്രിയപ്പെട്ടതാണ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജലജ പറഞ്ഞു, എൻ്റെ പൊന്നേട്ട, അതൊക്കെ പണ്ടാണ്, അതൊക്കെ പണ്ട്. ഇപ്പം ആദർശിന് ഏറ്റവും പ്രിയപ്പെട്ടത് ഭാര്യ നയന മാത്രമാണ്. അവള് പറയുന്ന കള്ളത്തരങ്ങളും അവള് ചെയ്തു കൂട്ടുന്ന കള്ളത്തരങ്ങളും ഒന്നും അവൻ്റെ തലയിൽ കയറുന്നില്ല. അതെങ്ങനെയാ? ആരുടെയും തലയിൽ കയറുന്നില്ലല്ലോ, നിങ്ങളുടെ ആരുടെയും തലയിൽ കയറുന്നില്ല. നിങ്ങൾ കാണാത്ത പല കാര്യങ്ങളും ഞങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നയനെ ഇഷ്ടമല്ലാത്തത്. പിന്നെ എന്തായാലും ചേട്ടൻ്റെ ഭാര്യയാണല്ലോ അകത്ത് കിടക്കുന്നത്. ആ ദേവ ചേച്ചി അങ്ങനെ കിടക്കാൻ കാരണക്കാരി തന്നെ അവളല്ലേ. അവളോട് രണ്ടെണ്ണം പറയാനുള്ളതിന് അവൾ വരുമ്പോഴത്തേനും അവളെടുത്ത് തലയിൽ വെക്കും. പിന്നെ എങ്ങനെയാ അവൾ നന്നാവുക എന്ന് പറ. അപ്പോഴേക്കും ആദർശം നയനെ അങ്ങോട്ടേക്ക് വന്ന് ആദർശ് ചോദിച്ചു, അച്ഛാ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, ഡോക്ടർ എന്താ പറഞ്ഞത്? ആ അമ്മയെ I C U തന്നെയാണോ, കയറി കാണാൻ പറ്റുമോ? ആ കയറി കാണാനൊക്കെ പറ്റും, ഡോക്ടറുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ കയറി കാണുകയൊക്കെ ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ എന്നോട് കയറി കണ്ടോളാൻ പറഞ്ഞായിരുന്നു, അപ്പം നിനക്ക് കയറി കാണാം. അപ്പോഴേക്കും നയന ചോദിച്ചു, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്, ഭയങ്കരമായിട്ട് വേദനയുണ്ടോ? ഇപ്പം സെഡേഷനിലാ മോളെ. വേദന ഇല്ലെങ്കിൽ അവൾ വേദനിപ്പിക്കാൻ വന്നതായിരിക്കും അല്ലേ എന്ന് ജലജ ഇങ്ങനെ ചോദിക്കാട്ടോ. അതെന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞത്? ഞാൻ അമ്മയ്ക്ക് ദോഷം വരാൻ എന്തേലും ആഗ്രഹിക്കുമോ? അയ്യോ, ദോഷം വരാൻ ആഗ്രഹിക്കാഞ്ഞിട്ടാണോ? ഞങ്ങൾ പലതും അറിയുന്നുണ്ട്. അനന്തപുര തറവാട്ടിൽ ഇപ്പം നടക്കാൻ പാടില്ലാത്തതാണ് പലതും നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. നീ വലിയ പുണ്ണാളത്തി ഒന്നും ആവണ്ട, നീ നീ നിനക്ക് നീ നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കി വെച്ച പാല് കുടിച്ചിട്ട്, അതായത് നീ കൊടുത്ത വിഷമല്ലേ ആ ദേവയാനിയെ ഇങ്ങനെ കിടത്തിയിരിക്കുന്നത്, ദേവചേച്ചി ഇങ്ങനെ കിടത്തിയിരിക്കുന്നത്, ചേച്ചി ഏട്ടത്തി ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് നീ കൊടുത്ത വിഷം തന്നെയാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനിയും ഇതേക്കുറിച്ച് ഒരു സംസാരം ഉണ്ടാവരുത്. ജലജയോട് ഞാൻ പലവട്ടം പറഞ്ഞു, ജലജയ്ക്കും ജാനകിക്കും വേണമെങ്കിൽ വീട്ടിലേക്ക് പോകാം എന്ന് ജയൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേ ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞല്ലോ, ഇനി നയന വന്നല്ലോ, ഇനി നയനയാണല്ലോ എല്ലാം. പക്ഷേ നയനയെ ഒരിക്കലും ഒരിക്കലും ആദർശിൻ്റെ അമ്മ അംഗീകരിക്കുന്ന വിചാരിക്കേണ്ട, ഒരിക്കലും നയനയെ അംഗീകരിക്കില്ല, ഏട്ടത്തി ഒരിക്കലും നയനെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അതല്ല ഇവിടുത്തെ വിഷയം, ഇവിടുത്തെ വിഷയം അകത്ത് കിടക്കുന്ന ദേവയാനിയുടെ ആരോഗ്യമാണ്. ഇത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നിങ്ങളിങ്ങനെ വെറുതെ ചന്തപ്പെണ്ണുങ്ങൾ കാണിക്കുന്ന പോലെ നിന്ന് കാണിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ആരാണ് ആ ഒരു ആ ഒരു സൊസൈറ്റിയിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിൽ ജീവിച്ച ആരാണ് അനന്തപുരി തറവാട്ടിലേക്ക് വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇനി പ്രത്യേകിച്ച് എന്ത് പറയാനാണ് എന്ന് ജലജ. എന്തായാലും ആദർശ് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് നയന തടഞ്ഞു നിർത്തി കേട്ടോ. വേണ്ട ആദർശേട്ടാ, അവർക്ക് പറയാനുള്ളത് പറയട്ടെ, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അവരെല്ലാവരും അവരെല്ലാവരും അകത്ത് അമ്മ കിടക്കുന്ന ആ ഒരു സങ്കടത്തിൻ്റെ പുറത്ത് പറയുന്ന, എന്നോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്തല്ല, അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് പറയുന്ന, അവർ പറഞ്ഞോട്ടെ അവരുടെ സമാധാനത്തിന്. ഓ അവള് പിന്നെ വലിയ പുണ്യാളത്തിൽ ചമയുവാ. ബാ ജാനകി നമുക്ക് പോകാം, ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഞാൻ പലതും പറഞ്ഞു എന്ന് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. എന്താ അച്ഛാ ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെയായി പോയത്? അച്ഛാ എന്താ മനസ്സിലാക്കാത്തത്? കാരണം ഇവളമ്മയ്ക്ക് നൽകിയ ആ ഒരു അനാമിക പോലും, അനാമിക അമ്മ വലിയ പുള്ളിയായിട്ട് വെച്ചുകൊണ്ടിരുന്ന ആളാണ് അനാമിക. അനാമിക പോലും, അമ്മ സ്നേഹിച്ച അനാമിക പോലും അമ്മയ്ക്ക് രക്തം കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ ക്ഷീണമാണ്, റെസ്റ്റ് എടുത്തോളം പറഞ്ഞിട്ട് പോലും അമ്മയെ നോക്കാനായിട്ട് അവൾ ഓടിപ്പടഞ്ഞ് വന്നതാ. പക്ഷെ ആ അമ്മയ്ക്ക് ഇവളെ കാണണ്ട, എന്തൊക്കെ കഷ്ടല്ലേ എന്ന് ആദർശ് ഇങ്ങനെ ചോദിക്കുക. എന്തായാലും അതൊക്കെ മാറുന്നൊരു ദിവസം വരും, നീ ചെന്ന് അമ്മയെ കാണും. അപ്പോഴേക്കും നയനയോട് ചോദിച്ചു, നീ വരുന്നുണ്ടോ? ഞാൻ വരുന്നില്ല. ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? അമ്മയ്ക്ക് എന്നെ കാണുന്നതേ ഇഷ്ടമല്ല. അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എന്നെ കണ്ടാൽ അത് കൂടുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വരുന്നില്ല ആദർശേട്ടാ. ആദർശേട്ടൻ പൊക്കോളാനായിട്ട് നയനെ പറയാണ്. എന്തായാലും ദേവയാനിയെ ചെന്ന് കാണാനായിട്ട് അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞ് അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പതുക്കെ കണ്ണു തുറന്നു. ഉം, നീ വന്നോ? അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? ഞാൻ വരാതിരിക്കുവോ? അമ്മയ്ക്കൊരു വയ്യായികയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ പണ്ടല്ലേടാ, നിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമൊക്കെ ഞാനായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, നിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം ആരാണ്? ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന അവൾ തന്നെയാണ് ഇപ്പം നിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത്. ഒരിക്കലും ഈ അമ്മയ്ക്ക് അതൊന്നും സഹിക്കാൻ പറ്റുന്നതല്ല. എൻ്റെ മോനെ എത്രത്തോളം ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, എത്രത്തോളം എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരുന്നിട്ടുണ്ടെന്നറിയാവോ നിൻ്റെ ഒരു വയ്യായിക വരുന്ന ഒരു സമയത്തൊക്കെ. എന്നിട്ടും നീ എന്നെ ഉപേക്ഷിച്ച് ഇന്നലെ അവളുടെ കൂട്ടത്തിൽ ആ സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കാനായിട്ട് പോയില്ലേ മോനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനി, അപ്പം അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ, അമ്മ അറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. ഞാൻ അറിയാത്ത എന്ത് കാര്യങ്ങളാടാ, ഇതിൽ കൂടുതൽ എന്തറിയാനാടാ, ഇനി ഒന്നും അറിയണ്ട, ഇനിയൊന്നും എനിക്ക് കാണുക വേണ്ട. ഇനി എന്തായാലും ഒരു കെട്ടുകാഴ്ചയായിട്ട് ആ ഒരു ആ ഒരു കുടുംബത്തിലേക്ക് ഒരു പേരിന് വേണ്ടി ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഞാൻ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ ആശുപത്രിയിൽ നിന്ന് നേരെ ചിതയിലേക്ക് പോകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അമ്മ ഇങ്ങനൊന്നും പറയല്ലേ. ആ എന്തായാലും എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല മോനെ. നിനക്ക് നല്ലത് വരണമെന്ന് മാത്രമേ ഈ അമ്മ ചിന്തിച്ചിട്ടുള്ളൂ. ഈ നിനക്ക് നല്ലത് വരണമെന്ന് മാത്രം. അതുകൊണ്ടാണ് ഇന്നലെ മുറി മാറി കിടക്കാനായിട്ട് പറഞ്ഞതും. പക്ഷേ അമ്മ, ഞാനും അവളും ഒരു മുറി മുറിക്കകത്തായിരുന്നെങ്കിൽ കൂടി അമ്മയ്ക്ക് അറിയില്ല. അമ്മയ്ക്ക് നയനെ വിശ്വാസമില്ല. പക്ഷേ ഭഗവാന് നയനെ അറിയാലോ. അതുകൊണ്ട് ഭഗവാൻ ക്ഷമിക്കുന്നു ഞങ്ങൾക്കറിയാം. ഭഗവാന് അറിയാം ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അവള് മയക്കി വെച്ചിരിക്കുക അവനെ എന്ന് ഇങ്ങനെ ഓർക്കുകയാണ് നമ്മുടെ ദേവയാനി. എന്തായാലും ഡോക്ടറെ കാണാനായിട്ട് ദേവ ഈ ദേവനയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ഡോക്ടറെ കാണാൻ ആദർശും നയനും കൂടിയാണ് ചെന്നത്. അപ്പം ഡോക്ടർ വിശദമായിട്ട് കാര്യങ്ങൾ പറയാം. ആദർശിൻ്റെ അച്ഛനോട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ആദർശിൻ്റെ അച്ഛന് ഒരുപക്ഷെ അതൊന്നും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. പ്രായമായ മനുഷ്യനാണ്, പിന്നെ ഭാര്യയാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, കുടുംബത്തിൽ ആരെങ്കിലും അറിയണമല്ലോ. ഈ ആ വിഷം ഇൻറ്റേർണൽ ഓർഗൻസിനെ ബാധിച്ചിട്ടുണ്ട്. അതൊരു കുറച്ച് ഇഷ്യൂ ആണ്. ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ലിവറിനെ തന്നെയാണ്. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദർശും നയനയും കൂടി. അപ്പം ഇനി വേറെ ഒന്നും ഇല്ല, നമുക്കിനി സർജറി അത് മാത്രമേ ഉള്ളൂ. സർജറി പക്ഷേ ചെയ്യണമെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയാണ്. അപ്പോൾ ലിവർ കൊടുക്കാൻ ഒരാളെ കണ്ടെത്തണം. ലിവർ ഇങ്ങോട്ടേക്ക് തരാനായിട്ട് ഒരാളെ കണ്ടെത്തണം. മാത്രമല്ല അത് കുറച്ച് അറിയാലോ, ബ്ലഡ് പോലും നമ്മൾ കിട്ടാനായിട്ട് പാടുപെടുന്ന കാലഘട്ടത്തിൽ ലിവർ കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര പൈസ കൊടുത്തിട്ട് പൈസക്കൊന്നും വിലയില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന ആ ഒരു നിമിഷങ്ങളാണിതൊക്കെ എന്നൊക്കെ ഡോക്ടർ പറയാം കേട്ടോ. അപ്പം ലിവർ കൊടുക്കാൻ, അപ്പം ഏത് ഗ്രൂപ്പ് ബ്ലഡ് ഗ്രൂപ്പിലുള്ളവർക്ക്, ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രമല്ലേ ലിവർ കൊടുക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെ ചോദിച്ചു. അതെ. അപ്പോഴേക്ക് നയന ചോദിച്ചു, എന്നാൽ പിന്നെ ഞാൻ ലിവർ കൊടുത്താൽ പോരെ? അയ്യോ അത് വേണ്ട, നയന ഇപ്പം തന്നെ ഭയങ്കര വീക്കാണ്. മാത്രമല്ല ലിവർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പൂർണ്ണമായിട്ടും പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് മാറും. പക്ഷെ അതുവരെ കുറേയധികം റെസ്റ്റ് എടുക്കുകയൊക്കെ വേണം. കെയർ വളരെയധികം ആവശ്യമാണ്. പിന്നെ നയനയുടെ ആ ഒരു ആരോഗ്യസ്ഥിതിയും ആ ഒരു ഹെൽത്തും ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് വലിയ വിഷയത്തിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നയന പറഞ്ഞു, ഇല്ല എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ലിവർ കൊടുക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ലിവർ കൊടുക്കാൻ അവൾ തയ്യാറാണെന്ന് പറഞ്ഞ് ഈ ആദർശിനെയും ഡോക്ടറെയും നിർബന്ധിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ ദേവയാനിക്ക് ലിവർ കൊടുക്കാനായിട്ട് നയന തയ്യാറാവുന്നത്. എന്തായാലും ഇതൊക്കെയാണ് വരുന്ന എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. See okay, thank you.